നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സുഹൃത്തുക്കൾക്കും എല്ലാവർക്കും സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഒരു അവധി അറിയിപ്പാണ്, സ്കൂളുകളുമായി ബന്ധപ്പെട്ടുള്ള അറിയിപ്പ്. അതുപോലെ തന്നെ ഭാരത ബന്ദ് പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. ഇതൊക്കെ സംബന്ധിച്ചുള്ള വിശദമായിട്ടുള്ള അറിയിപ്പുകളാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ് ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ ഒന്ന് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്യുക. വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്തുകൊണ്ട് കാണുക. നമുക്കറിയാം, പ്രത്യേകിച്ച് മുൻപ് തന്നെ പറഞ്ഞിരുന്ന ഒരു കാര്യമാണ്, നമുക്ക് ഈ ഒരു ഭാരത് ബന്ദ് മുൻപ് പ്രഖ്യാപിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള നടപടി ഉണ്ടാകുമെന്ന് മുൻപത്തെ വീഡിയോകളിൽ ഞാൻ പറഞ്ഞിരുന്നു. ഇതിപ്പോൾ നമുക്ക് കൃഷിയുമായി ബന്ധപ്പെട്ട് മുൻപ് തന്നെ പറഞ്ഞിരുന്നതാണ്. പ്രധാനമായിട്ടും മുൻപൊരു കൃഷി സമരം അല്ലെങ്കിൽ കർഷകരുമായി ബന്ധപ്പെട്ടുള്ള ഒരു സമരം തന്നെ നമ്മുടെ രാജ്യത്ത് ഉണ്ടാവുകയും കേന്ദ്ര സർക്കാർ വരെ വളരെ പെട്ടെന്ന് ഇതുമായി ബന്ധപ്പെട്ട് നിയമത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരികയും അതിനുശേഷം ഈ ഒരു കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് ഈ ഒരു നടപടികളൊക്കെ വളരെ പെട്ടെന്ന് അല്ലെങ്കിൽ ഈ ഒരു ഇപ്പോൾ കൊണ്ടുവന്നിട്ടുള്ള നിയമം പിൻവലിക്കാം എന്നുള്ള രീതിയിലുള്ള അറിയിപ്പുകളൊക്കെ നൽകുകയും ചെയ്തിരുന്നു. അതിനുശേഷമാണ് ഈ ഒരു കർഷക സമരം വളരെ പെട്ടെന്ന് ഒതുങ്ങിപ്പോയത്. പക്ഷേ കേന്ദ്ര സർക്കാർ വാക്ക് പാലിച്ചിട്ടില്ല, പറഞ്ഞ വാക്ക് പാലിച്ചിട്ടില്ല, കാര്യങ്ങളൊന്നും പറഞ്ഞതുപോലെ അല്ല ചെയ്തിരിക്കുന്നത് എന്ന് പറഞ്ഞ് വീണ്ടും കർഷക സംഘടനകൾ ഭാരത ബന്ദിന് ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. അടുത്ത മാസമാണ്, ഫെബ്രുവരി മാസത്തിലാണ് ഈ ഒരു ഭാരത ബന്ദിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. വീണ്ടും സമരത്തിലേക്ക് പോവുകയാണ് കർഷക സംഘടനകൾ, വീണ്ടും സമരത്തിലേക്ക് പോവുകയാണ് എന്നുള്ളതുമായി ബന്ധപ്പെട്ടാണ് ഈ ഒരു ഭാരത ബന്ദ് പ്രാരംഭഘട്ടത്തിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അടുത്ത മാസം 18 തീയതികളിലൊക്കെ ആയിട്ടാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള നടപടി ഉണ്ടാകുക എന്നുള്ളതാണ് ഏറ്റവും പുതിയ അറിയിപ്പ്. ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് കൂടാതെ തന്നെ സംസ്ഥാനത്തെ സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ്. സ്കൂൾ അധ്യാപകർക്കുള്ള ക്ലസ്റ്റർ പരിശീലനം നടക്കുന്നതിനാലാണ് ഒന്നാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾക്ക് അവർക്ക് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ജനുവരി 27, നാളെയല്ല മറ്റന്നാൾ ശനിയാഴ്ച ദിവസം അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു എന്ന് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ അറിയിച്ചിരിക്കുകയാണ്. സർക്കാർ എയ്ഡഡ് സ്കൂളുകളിൽ നിന്നായി 1,34,540 അധ്യാപകർ ഈ ഒരു ക്ലസ്റ്റർ പരിശീലനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ക്ലസ്റ്റർ പരിശീലനത്തിന് മുന്നോടിയായി വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി വിദ്യാഭ്യാസ വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥരുടെ യോഗവും വിളിച്ചിരുന്നു. AEO, DEO, DD, DPC-മാർ, പൊതുവിദ്യാഭ്യാസ പ്രിൻസിപ്പൽ സെക്രട്ടറി റാണി ജോർജ് IAS, പൊതുവിദ്യാഭ്യാസ director Shanavas, SKSK director doctor Supriya, Vidyakiranam state coordinator doctor Ramakrishnan തുടങ്ങിയവരും യോഗത്തിൽ പങ്കെടുത്തിരുന്നു. അപ്പോൾ ഇപ്പോൾ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ള ഒരു അറിയിപ്പാണ്. ഈ വരുന്ന, അതായത് നാളത്തെ കഴിഞ്ഞ് ജനുവരി 27-ാം തീയതി സംസ്ഥാനത്തെ സ്കൂളുകൾക്ക് അധ്യാപകരുടെ ക്ലസ്റ്റർ പരിശീലനം നടക്കുന്നതിനാൽ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ്. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കൂടുതൽ വിശദമായിട്ടുള്ള വാർത്താ അറിയിപ്പുകൾക്കായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. കൂടുതൽ വ്യത്യസ്തങ്ങളായിട്ടുള്ള വാർത്താ അറിയിപ്പുകളും വാർത്തകളും ഇനി നമ്മളുടെ ചാനലിലൂടെ കൂടുതലായിട്ട് ഉണ്ടാകും. ഈ ഒരു കാര്യം കൂടി മനസ്സിലാക്കുക.